നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് പൂജ്യം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് നമ്മൾ എൻട്രി ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, പരിധിയിലുള്ള മുഴുവൻ കുട്ടികളെയും നമ്മൾ പോഷൻ ട്രാക്കറിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും അങ്കണവാടിയിൽ വരുന്ന കുട്ടികളാണ് പ്രീ സ്കൂൾ കുട്ടികളായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇത്തരത്തിൽ വരുന്ന എല്ലാ പ്രീ സ്കൂൾ കുട്ടികളെയും അവരുടെ attendance, morning snacks, H C M, അതുപോലെ തന്നെ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ വരെ നമ്മൾ ഡെയിലി മാർക്ക് ചെയ്യുന്ന പ്രവർത്തനം നമ്മൾ മുടങ്ങാതെ തന്നെ ചെയ്യുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ട് കുറേയധികം കുട്ടികൾ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ കാലാവധി പൂർത്തിയാക്കി വേറെ സ്കൂളുകളിലേക്ക് അഡ്മിഷൻ എടുത്ത് പോയവരെ നമ്മൾ സ്കൂൾ ഗോയിങ് എന്നുള്ളൊരു ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി അവരെല്ലാം പറഞ്ഞയച്ചു. ആ സാഹചര്യത്തിൽ വരുന്ന ഒരു ചെറിയൊരു പ്രശ്നം, പ്രശ്നമെന്ന് പറയാൻ പറ്റില്ല, ഒരു മാറ്റം നമ്മൾ നിങ്ങളേക്ക് കഴിഞ്ഞ സെഷനിലൂടെ വിവരിച്ചിരുന്നു. അതായത് ഈ അഡ്മിഷൻ എടുത്ത് പുറത്തു പോയ കുട്ടികളെയൊക്കെ തന്നെ നമ്മൾ സ്കൂൾ ഗോയിങ് കാണിച്ച സമയം നമ്മളെ പോഷൻ ട്രാക്കറിലെ ഡെയിലി ട്രാക്കിംഗ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അവിടെ അറ്റൻഡൻസിന്റെ ഭാഗത്ത് opted out for S N P എന്നൊരു റെഡ് മാർക്ക് നിങ്ങൾക്ക് ഈ കുട്ടികളെയൊക്കെ കാണാൻ സാധിക്കുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മൾ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെല്ലാം ഇവിടെ സ്കൂൾ ഗോയിന്ന് കാണിച്ചത് കൊണ്ട് തന്നെ അവർ ഡെയിലി ട്രാക്കിങ്ങിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതിന്റെ സൂചന പ്രകാരമാണ് അതവിടെ കാണിച്ചത്. ആ റെഡ് മാർക്ക് ഇനി കാലക്രമേണ അവിടെ നിന്ന് മാറിപ്പോവും. അതുകൊണ്ട് തന്നെ ഡെയിലി ട്രാക്കിങ്ങിൽ നമ്മൾ പുറത്താക്കിയ എല്ലാ കുട്ടികളെയും ഇനി ഡെയിലി ട്രാക്കിങ്ങിലേക്ക് കാണില്ല. പക്ഷേ മൂന്നേ ടു ആറ് ബെനിഫിഷ്യറി കാറ്റഗറിയിൽ അവർ നിലനിൽക്കും. ആറ് വയസ്സ് കഴിയുന്നവരെ നമ്മളെ ഗുണഭോക്താക്കളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വാക്സിനേഷനുകൾ, അവരുടെ growthmonitoring എല്ലാ മാസവും നമ്മൾ മോണിറ്റർ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അവർ ഇപ്പോഴും നിലനിൽക്കുന്നത്. എന്നാൽ ഡെയിലി ട്രാക്കിങ്ങിനകത്ത് പ്രത്യേകിച്ച് പ്രീ സ്കൂളിൽ വരുന്ന കുട്ടികളെ മാത്രമേ നമ്മൾക്കതിൽ കാണാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ കുട്ടികളുടെ നമ്മൾ സ്കൂൾ ഗോയിങ് എന്ന് കാണിച്ചപ്പോൾ തന്നെ അവിടെ എന്ത് കണ്ടു? S N P opted out, അതായത് opted out for S N P എന്നുള്ള റെഡ് മാർക്ക് നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു തവണ അംഗൻവാടിയിൽ നിന്ന് പുറത്താക്കി, അതുകൊണ്ട് തന്നെ പുറത്താക്കി എന്ന് പറഞ്ഞാൽ അവരെ പറഞ്ഞയച്ചു. അതുകൊണ്ട് തന്നെ അവിടെ സ്കൂൾ ഗോയിങ് എന്ന് രേഖപ്പെടുത്തി. ആയതുകൊണ്ടാണ് അവിടെ ഡെയിലി ട്രാക്കിങ്ങിൽ അവിടെ റെഡ് മാർക്ക് വന്നത്. അതൊരു സാഹചര്യം മാത്രമാണ്. എന്നാൽ ഇത് കൂടാതെ വേറൊരു സാഹചര്യം കൂടെ ഈ ടി എച്ച് ആർ തടസ്സപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഇത് നേരത്തെ നമ്മൾ സ്കൂൾ ഗോയിന്ന് കാണിച്ചപ്പോൾ തന്നെ ഇനി മുതൽ ആ കുട്ടികൾ എന്ത് എന്ത് സ്വീകരിക്കില്ല, എച്ച് സി എം സ്വീകരിക്കാൻ കഴിയില്ല. കാരണം അംഗനവാടികളിലെ കുട്ടികളല്ലാതായി മാറി. അതായത് പ്രീ സ്കൂൾ കുട്ടികളെ അല്ലാത്തൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് അവിടെ നമുക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയാത്തത്. അവിടെ ഡെയിലി ട്രാക്കിങ്ങിൽ അവർക്ക് ഈ പറയുന്ന എസ് എൻ പി കൊടുക്കാൻ കഴിയില്ല. അതായത് എച്ച് സി എം രൂപേണയുള്ള എസ് എൻ പി കൊടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യം അവിടെ വന്നു. അതുകൊണ്ടാണ് അവിടെ opted out for S N P എന്ന റെഡ് മാർക്ക് വന്നത്. എന്നാൽ opted out for S N P എന്ന റെഡ് മാർക്ക് അങ്കണവാടിയിൽ വരുന്ന അതേപോലെ തന്നെ നമ്മുടെ പ്രീ സ്കൂൾ കുട്ടികളായിട്ടുള്ള കുട്ടികളുടെ നേരെ opted out for S N P എന്ന റെഡ് മാർക്ക് നിങ്ങൾക്ക് പല ടീച്ചർമാർക്കും കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ആ സാഹചര്യം എന്താണെന്ന് കൃത്യമായി ഇനി മനസ്സിലാക്കുക.
അതായത് നിലവിൽ അംഗൻവാടിയിൽ വരുന്ന പ്രീ സ്കൂൾ കുട്ടികളായ നമ്മുടെ കുട്ടികളെ ഡെയിലി ട്രാക്കിംഗ് നോക്കുന്ന സമയം നമ്മൾക്ക് അവിടെ അറ്റൻഡൻസ് പോലെ തന്നെ H C M മാർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അവിടെ opted out for S N P എന്ന് റെഡ് മാർക്കിൽ കാണാൻ കഴിയുന്നു. അതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മളെ ടീച്ചർമാർ അറിയാതെ, കണ്ണ് കാണാതെയോ കൈതട്ടിയോ അറിയാതെ സംഭവിക്കുന്ന ചില കാരണങ്ങൾ കൊണ്ട് അവിടെ T H R H C M ആ കുട്ടി സ്വീകരിക്കുന്നില്ല എന്ന് അവിടെ കാണിച്ചത് കൊണ്ടാണ് അവിടെ opted out for S N P എന്ന് കാണിക്കുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊണ്ടുവച്ചിട്ടുള്ളത് നമ്മുടെ പരിധിയിൽ ഈ കുട്ടി പ്രീ സ്കൂളിൽ വരുന്ന കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് എച്ച് സി എം വേണ്ട എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് അവിടെ ഈ opted out for S N P ഭാഗത്ത് നമ്മൾ T H R H C M സ്വീകരിക്കുന്ന കുട്ടിയാണോ എന്നുള്ള ഓപ്ഷനിൽ നോ എന്ന് കൊടുക്കുക. അങ്ങനെ നോ എന്ന് വൺ ടൈം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും തന്നെ ആ കുട്ടിയുടെ കാലാവധി കഴിയുന്നത് വരെയും നമ്മൾക്കത് വേണം യെസ് എന്ന് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ നിലവിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ സാഹചര്യത്തിൽ ആ കുട്ടിക്ക് എച്ച് സി എം മാർക്ക് ചെയ്യാൻ കഴിയില്ല. ശരിക്കും പറഞ്ഞാൽ അതൊരു തെറ്റായിട്ടുള്ള രീതിയാണ്. നമ്മുടെ കേരളത്തിലെ അത്തരത്തിൽ അംഗൻവാടിയിൽ വരുന്ന കുട്ടിക്ക് എച്ച് സി എം വേണ്ട എന്ന് പറയുന്ന ഒരു രക്ഷിതാക്കളും ഇല്ല. ഇത് മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ ചിലപ്പോൾ അങ്ങനെയായിരിക്കും. അതുകൊണ്ടാണ് ആ ഒരു ഓപ്ഷൻ അവിടെ കൊടുത്തിട്ടുള്ളത്. എന്നാൽ നമ്മൾ അങ്കണവാടിയിൽ വരുന്ന നമ്മുടെ കുട്ടികളെ, പ്രീ സ്കൂൾ കുട്ടികളെ ഇത്തരത്തിൽ റെഡ് മാർക്ക് കാണുന്നുണ്ടെങ്കിൽ, അതായത് opted out for S N P എന്ന് കാണുന്നത് ഇത് പ്രകാരം നോക്കുക, ഇങ്ങനെ കാണുന്നുണ്ട്. ഡെയിലി ട്രാക്കിംഗ് നോക്കുമ്പോൾ നമുക്ക് ഇത് പ്രകാരം റെഡ് മാർക്കിൽ opted out for S N P എന്ന് കാണിക്കുന്നുണ്ട്. ഈ കുട്ടിയുടെ പേരൊന്ന് കാണുക, നോക്കുക. ഈ കുട്ടിയുടെ ഇനി നോക്കുക, ആ കുട്ടിയുടെ പ്രൊഫൈൽ എടുത്ത് നോക്കൂ. അംഗൻവാടിയിൽ വരുന്ന കുട്ടിയാണ്, ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പൊ അംഗൻവാടിയിൽ വരുന്ന കുട്ടിക്ക് എച്ച് സി എം സ്വീകരിക്കുന്ന കുട്ടിക്ക് ഇത്തരത്തിൽ ഓപ്റ്റഡ് ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ പോഷൻ ട്രാക്കറിൽ മാർക്ക് ചെയ്യാൻ കഴിയില്ല. അത്തരത്തിൽ മാർക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കൊടുത്താലും എത്ര കൊടുത്താലും നിങ്ങൾ പോഷൻ ട്രാക്കറിൽ വരവ് വന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അവിടെ അർത്ഥമാക്കുന്നത്. അപ്പൊ ആ തെറ്റായ രീതിയിലേക്കോ എൻട്രിയിലേക്കോ പോവാതെ ഇതിന്റെ കാരണം കൃത്യമായി മനസ്സിലാക്കുക. ഇതിന്റെ കാരണം ഇതാണ്, അറിയാതെ ടീച്ചർമാർ ചെയ്തു പോയ അല്ലെങ്കിൽ അറിഞ്ഞോ ചെയ്തു പോയിട്ടുള്ള കാരണങ്ങളായിരിക്കും ഇതിന്റെ opted out for S N P എന്ന് വരുന്നത്. ഇനി അത് തിരുത്താൻ കഴിയുന്ന ഒരു അപ്ഡേഷനാണ് നമുക്ക് നിലവിൽ വന്നിട്ടുള്ളത്. അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ സെഷനിലൂടെ വിവരിക്കുന്നത്. അതായത് പുതിയൊരു അപ്ഡേഷൻ ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് വന്നതോടുകൂടി ഇത്തരത്തിൽ അറിയാതെ ടീച്ചർമാർ ചെയ്തു വെച്ച S N P opted out എന്നുള്ള ഒരു ഓപ്ഷൻ നിലവിൽ നമുക്ക് മാറ്റാനോ തിരുത്താൻ കഴിയുന്ന സാഹചര്യം നിലവിലുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള കുട്ടിയുടെ പ്രൊഫൈൽ ഒന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം ആ കുട്ടിയുടെ പേരുകൾക്ക് നേരെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ എസ് എൻ പി നോ എന്നുള്ളതാണെങ്കിൽ എസ് എന്ന് കൊടുത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിക്വസ്റ്റ് അവിടെ സൂപ്പർവൈസർക്ക് പോകും. അതായത് നിങ്ങൾ തെറ്റായി ചെയ്തിട്ടുള്ള ഒരു എൻട്രി ആണ്, അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് എച്ച് സി എം മുടങ്ങിക്കിടക്കുകയാണ്, അങ്ങനെ മുടക്കാൻ പാടില്ല, ഇത് വീണ്ടും തിരുത്തി തരണം, ആ കുട്ടിക്ക് S N P H C M സ്വീകരിക്കുന്ന കുട്ടിയാണ്, അത് തിരുത്തി ആ കുട്ടിക്ക് സ്വീകരിക്കുന്ന കുട്ടിയായി മാറ്റിയെടുക്കണം എന്നുള്ള റിക്വസ്റ്റ് നിങ്ങളെ സൂപ്പർവൈസേഴ്സിന് പോവും. സൂപ്പർവൈസേഴ്സിന്റെ ലോഗിനിൽ ഇത്തരത്തിൽ വരുന്ന കുട്ടികളെ ഒന്നുകൂടെ വെരിഫൈ ചെയ്ത് യഥാർത്ഥത്തിൽ ആ കുട്ടി അംഗൻവാടിയിൽ വരുന്ന കുട്ടിയാണോ എന്നുള്ളത് പരിശോധിച്ച് കൃത്യമായിട്ട് പരിശോധന നടത്തി അതെല്ലാം ക്ലാരിറ്റി വന്നതിന് ശേഷം അവർ ഉറപ്പായിട്ടും അത് H S C M സ്വീകരിക്കുന്ന കുട്ടിയാണ് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് അവർ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള മാറ്റങ്ങളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്ന രീതി എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നമ്മൾ പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തേണ്ടത്. ഒരിക്കലും തെറ്റായിട്ടുള്ള എൻട്രി നിങ്ങൾ രേഖപ്പെടുത്താൻ പാടില്ല. ഒരു തവണ എൻട്രി തെറ്റി അടിച്ചു കഴിഞ്ഞാൽ അത് തെറ്റായി തന്നെ ആ കുട്ടിയുടെ കാലാവധി കഴിയുന്നത് വരെയും അത് തെറ്റായി തന്നെ ഇരിക്കും. അങ്ങനെ തെറ്റായി പോയി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ട്രാക്കിംഗ് സംവിധാനം എന്ന് പറയുന്നത് മൊത്തത്തിൽ നമുക്ക് തകരുന്ന ഒരു സാഹചര്യമാണ്. കാരണം നമുക്ക് ആ കുട്ടിയുടെ ഒരു growthmonitoring ആയിക്കോട്ടെ, തെറ്റി എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടി സാമിലോ മാമിലോ മാറിപ്പോവും. അത്തരത്തിൽ മാറിക്കഴിഞ്ഞാൽ ആ കുട്ടിയെ എത്ര മാത്രം നിങ്ങൾ മാസങ്ങളിലോ എത്ര വളർച്ചാ നിരീക്ഷണം നടത്തി രേഖപ്പെടുത്തിയാലും ആ ടെന്യൂർ അവസാനിക്കുന്നവരെയും അത് തെറ്റായി തന്നെ കാണും. അപ്പൊ അത്തരത്തിൽ ഒരു എൻട്രികളും തെറ്റായി രേഖപ്പെടുത്താതെ യഥാർത്ഥത്തിൽ ആ കുട്ടിയുടെ ശരിക്കുമുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് ഫീൽഡ് ലെവലിൽ എൻ്റർ ചെയ്യുന്നത് ടീച്ചർമാരാണ്. അത് തിരുത്താനോ അല്ലെങ്കിൽ മാറ്റി എഴുതാനോ നമ്മൾക്ക് മുകളിലുള്ള നമ്മൾക്കോ സൂപ്പർവൈസേഴ്സിനോ അല്ലെങ്കിൽ ഇത് മുകളിലുള്ള ഒരു ഒഫീഷ്യൽസിനും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ടീച്ചേഴ്സ് മനസ്സിലാക്കുക. താഴെ തട്ടിൽ, അതായത് അങ്കണവാടിയുടെ ബേസിക് ലെവലിൽ നിന്ന് വരുന്ന ഓരോ എൻട്രികളും ആധികാരികമായിട്ടുള്ള രേഖകൾ മാത്രം പരിശോധിച്ചുകൊണ്ട് മാത്രം എൻ്റർ ചെയ്യുക. അല്ലാതെ ചെയ്യുന്ന എൻട്രികളിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നാൽ നമ്മളെ പോഷൻ ട്രാക്കറിൽ തിരുത്താനുള്ള ഓപ്ഷൻ പല ഫീൽഡുകളിലും ഇല്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു നമ്മുടെ T H R H C M എന്നുള്ള ഓപ്ഷൻ. ഒരു കുട്ടിയെ ഒരു തവണ ടി എച്ച് ആർ സ്വീകരിക്കുന്നില്ല അല്ലെങ്കിൽ എച്ച് സി എം സ്വീകരിക്കുന്നില്ല അല്ലെങ്കിൽ സ്വീകരിക്കേണ്ട താല്പര്യം ആ കുട്ടിക്കില്ല എന്ന് ടീച്ചർ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് തിരുത്താനുള്ള ഓപ്ഷൻ നാളിതുവരെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നമുക്ക് തിരുത്താനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ കൂടെ സൂപ്പർവൈസറിന്റെ വെരിഫിക്കേഷനും അവരുടെ ഉത്തരവും ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് തിരുത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ടീച്ചേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. Thank you.